എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാമത് വാക്യം: എന്റെ ശ്വാസം ക്ഷയിച്ചു, എന്റെ ആയുസ് കെട്ടുപോകുന്നു, സ്മശാനം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു എന്ന വാക്കുകളാണ്. ഇയ്യോബ് തന്റെ ജീവിതത്തിനകത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും രോഗങ്ങളുടെയും ദുഃഖങ്ങളുടെയും കഷ്ടതകളുടെയും പ്രയാസങ്ങളുടെയും നിന്ദകളുടെയും പരിഹാസങ്ങളുടെയും ഒക്കെ നടുവിൽ ഇനിയും ഒരു മടങ്ങിവരവ്, ഇനി പണ്ടത്തെ പോലെ ഒരു നല്ല കാലം തന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയില്ലയോ എന്ന് ചിന്തിക്കുന്നതായ സാഹചര്യവും താനിനിയും ശ്മശാനത്തിലേക്ക് പോകുവാനായിട്ട് ഒരുങ്ങി ഇരിക്കുകയാണ് എന്ന് ഓർപ്പിച്ചു പോകുന്നതുമായ പ്രസ്താവന ഇവിടെ കാണുവാൻ സാധിക്കുകയാണ്. ഒരു പക്ഷെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയാത്ത അവസ്ഥകളും സാഹചര്യങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ മാനുഷികമായി പറയാറുള്ള പദമാണ്, ഈ കഷ്ടത ഇനി എന്നെ വിട്ടുമാറുകയില്ല, ഈ രോഗം ഇനി എനിക്ക് മാറി കിട്ടുകയില്ല, ഈ കടഭാരങ്ങൾ എനിക്കിനിയും മാറുകയില്ല, എൻ്റെ ജീവിതം ഈ നിലകളിൽ അവസാനിക്കപ്പെടുക മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുകയും അങ്ങനെ നാം കരുതുകയും ചെയ്യുന്ന അനവധി അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് കടന്നു വരാം. ഭക്തനായ ഇയ്യോബിന്റെ ജീവിതത്തിലും പറയുന്നത്, തൻ്റെ ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന രോഗത്തിൻ്റെ കെടുതികൾ, തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട് ശൂന്യമായിരിക്കുന്ന അവസ്ഥകൾ, സ്നേഹിതരും കൂട്ടുകാരും പോലും തന്നെ അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലങ്ങൾ. ഈ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു മടങ്ങിവരവില്ല എന്ന് ചിന്തിച്ചു പോയ ഘട്ടമാണ്. എന്നാൽ സർവശക്തിയുള്ള ദൈവം ഇയ്യോബിനോട് പറയുന്നത്, നിന്റെ ജീവിതത്തിനകത്തൊരു മടങ്ങിവരവുണ്ട്. ഈ കഷ്ടതയിൽ, ഈ രോഗത്തിൽ, ഈ നിന്ദയിൽ, ഈ പഴികളിൽ, പരിഹാസങ്ങളിൽ നീ ശ്മശാന ഭൂമിയിലേക്ക് പോകുകയല്ല, മറിച്ച് നിന്റെ ഇന്നലകളേക്കാൾ ശ്രേഷ്ഠമായൊരു ജീവിതത്തിലേക്ക് നിന്നെ മടക്കി ഞാൻ കൊണ്ടുവരും. ആ തലത്തിൽ നീ ജീവിച്ച ശേഷം മാത്രമേ നീ പിതാക്കന്മാരോട് ചേരുകയുള്ളൂ എന്ന് വ്യക്തമായി പറയുന്ന ദൂതുകളാണ് ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. തന്നെ കുറ്റപ്പെടുത്തുന്ന സ്നേഹിതന്മാരെന്ന് പേർ പറയുന്ന ആളുകൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ യാഗം കഴിക്കുന്ന ഇയ്യോബ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ സ്ഥിതിക്ക് ഭേദം വരികയും ശ്മശാനത്തിലേക്ക് പോകുമെന്ന് ഓർക്കുകയും അതിനായി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്ന ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി തന്നെ അനുഗ്രഹിച്ച് മാന്യനാക്കി നിർത്തിയിരിക്കുന്നതും കാണുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നിൻ്റെ കഷ്ടങ്ങൾ, ഇന്നിൻ്റെ രോഗങ്ങൾ, ഇന്നിൻ്റെ വേദനകൾ മാറി നമുക്കൊരു നല്ല കാലം ദൈവം വെച്ചിട്ടുണ്ട്. ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കാൻ, പ്രാർത്ഥിക്കാൻ ദൈവം അതിനെ നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഒരു പക്ഷെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ നിന്ദ മാറുകയില്ലേ, രോഗം മാറുകയില്ലേ, ദുഃഖം മാറുകയില്ലേ, കടഭാരങ്ങൾ മാറുകയില്ലേ, അപമാനങ്ങൾ മാറുകയില്ലേ എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയ ദൈവം ഞങ്ങളുടെ അവസ്ഥയ്ക്ക് ഭേദം വരുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.